പ്രിയ കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലെ മലയാളം എന്റെ പനിനീർച്ചെടി എന്ന കവിതയിലെ ഏതാനും പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കവിത എല്ലാവരും ഈണത്തിൽ പാടാൻ പഠിച്ചോ? കുട്ടി വളരെ കൂടുതൽ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത പനിനീർച്ചെടി മഞ്ഞുകാലത്ത് തളിർത്ത് അതിൽ പൂമൊട്ട് വിരിഞ്ഞു. ഈ പൂമൊട്ടുകൾ പുലരിയെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ അത് കണ്ട കുട്ടിയുടെ മനസ്സിൽ ആനന്ദം ആർത്തിരമ്പുകയാണ്. എന്താണ് കവിതയിൽ പറഞ്ഞിരിക്കുന്നത്? അന്തരംഗത്തിൽ ആനന്ദസാഗരം. കൂട്ടുകാരെ, ഇതുപോലെ ധാരാളം ഭംഗിയുള്ള പ്രയോഗങ്ങൾ ഈ കവിതയിലുണ്ട്. നോക്കൂ. ജാതമോദമതിന്നനുവാസരം, ശീതള ജലധാര, മനം കുളിർപ്പിക്കുവാൻ, കാവൽ മാലാഖ, മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം, ശ്യാമളാംഗിയായൻ സുമംഗലിയാകവേ, പുളകാങ്കുരം, പൊൻപുലരിത്തുടുപ്പ്, അന്തരംഗത്തിൽ ആനന്ദസാഗരം. മനോഹരമായ പ്രയോഗങ്ങൾ അല്ലേ കൂട്ടുകാരെ? ഇനി പാഠപുസ്തകത്തിലെ പേജ് ഇരുപത്തിയഞ്ചിലെ പറയാം എഴുതാം എന്ന പ്രവർത്തനം നോക്കൂ. ഹേമന്തം എന്നാൽ മഞ്ഞുകാലമാണല്ലോ. മറ്റേതൊക്കെ കാലങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം? അവയുടെ പ്രത്യേകതകൾ എന്തൊക്കെ? ഓരോന്നിനെക്കുറിച്ചും ക്ലാസ്സിൽ ചർച്ച ചെയ്തതിനു ശേഷം കുറിപ്പെഴുതുക. ഏതൊക്കെ കാലങ്ങളാണുള്ളത്? ഒരു വർഷത്തെ കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ പലതായി വിഭജിക്കുന്നതാണ് ഋതുക്കൾ. ഭാരതീയ സങ്കല്പമനുസരിച്ച് ആറ് ഋതുക്കളാണുള്ളത്. അതായത് ഒരു വർഷത്തെ കാലാവസ്ഥയെ അടിസ്ഥാനമാക്കി രണ്ട് മാസം വീതം കൂടുന്ന ആറ് ഋതുക്കളായി വിഭജിച്ചിരിക്കുന്നു. അവ വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം, ശിശിരം എന്നിവയാണ്. വസന്തം പൂക്കാലമാണ്. ഗ്രീഷ്മം വേനൽക്കാലമാണ്. മാമ്പഴക്കാലവും അവധിക്കാലവും ഗ്രീഷ്മത്തിലാണ്. വർഷം മഴക്കാലമാണ്. കാലവർഷവും തുലാവർഷവുമുണ്ട്. ശരത് പൂക്കാലമാണ്. കൊയ്ത്തുകാലം കൂടിയാണിത്. ഓണം എത്തുന്നത് ശരത്കാലത്തിലാണ്. ഹേമന്തം മഞ്ഞുകാലമാണ്. ശിശിരം തണുപ്പുകാലമാണ്. ഇലകൾ കൊഴിയുന്ന കാലമാണിത്. എന്നാൽ കേരളത്തിലെ ഋതുക്കളെ നമുക്ക് മഴക്കാലം, മഞ്ഞുകാലം, വേനൽക്കാലം എന്നിങ്ങനെ മൂന്നായി തിരിക്കാം. കേരളത്തിൽ ജൂൺ മുതൽ നവംബർ വരെ മഴക്കാലമാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ മഞ്ഞുകാലമാണ്. മാർച്ച് മുതൽ മെയ് വരെ വേനൽക്കാലവുമാണ്. ഈ മൂന്ന് കാലങ്ങളിലൂടെ വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം, ശിശിരം എന്നിവ കടന്നുപോകുന്നു. കൂട്ടുകാരും ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കണം കേട്ടോ. കവിത ഈണത്തിൽ പാടി നോക്കുകയും വേണം. Okay, thank.